രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ മൻ കി ബാത്ത് കഴിഞ്ഞ ദിവസം modi നടത്തുകയുണ്ടായി. അയോധ്യയിലെ രാമക്ഷേത്രം തന്നെയായിരുന്നു മൻ കി ബാത്തിൽ ഇത്തവണ നിറഞ്ഞു നിന്നത്. രാമക്ഷേത്രം ഇന്ത്യയുടെ സംസ്കാരവും ആത്മീയവുമായ പൈതൃകത്തിന്റെ പ്രതീകമാണെന്നും ഭാവി തലമുറയുടെ പ്രചോദനത്തിന്റെ ഉറവിടമാണെന്നും modi പറയുന്നുണ്ട്. കായിക താരങ്ങളുടെ പ്രതിഷേധം ഉൾപ്പെടെ നിരവധി വിവാദ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോഴായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ വർഷത്തെ അവസാനത്തെ മൻ കി ബാത്ത് കഴിഞ്ഞ ദിവസം രാവിലെ സംപ്രേഷണം ചെയ്തത്. എന്നാൽ അതേക്കുറിച്ചൊന്നും മൻ കി ബാത്തിൽ പരാമർശമുണ്ടായില്ല. പാർലമെന്റിലെ സംഭവ വികാസങ്ങൾ, മണിപ്പൂർ കലാപം തുടങ്ങിയ വിഷയങ്ങളിലും മൻ കി ബാത്തിൽ ഒരു പ്രതികരണവും ഉണ്ടായില്ല. രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ മാത്രമായിരുന്നു പ്രധാനമന്ത്രി നടത്തിയത്. ഇപ്പോൾ മൻ കി ബാത്തിന് ചില വിശേഷണങ്ങൾ നൽകുകയാണ് B J P നേതാക്കൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടിയായ മൻ കി ബാത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ മെഗാ ടെലിവിഷൻ പരമ്പരകളായ രാമായണം, മഹാഭാരതം എന്നിവയേക്കാൾ ജനപ്രിയമാണ് എന്നതാണ് ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ പറയുന്നത്. മൻ കി ബാത്തിന്റെ നൂറ്റി എട്ടാം ഭാഗം പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം കേട്ട ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം. ഇപ്പോൾ എല്ലാ മാസത്തെയും അവസാന ഞായറാഴ്ചകളിലെ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് കേൾക്കാൻ അമ്മമാരും സഹോദരിമാരുമെല്ലാം തിരക്ക് കൂട്ടുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ അമ്മമാരും സഹോദരിമാരുമെല്ലാം ഞായറാഴ്ചകളിലും മഹാഭാരതം, രാമായണം പരമ്പരകൾ കാണാൻ ടെലിവിഷന് മുന്നിൽ തിരക്ക് കൂട്ടുന്ന കാഴ്ച നമ്മൾ പതിവായി കണ്ടിരുന്നതാണ്. ഇപ്പോൾ എല്ലാ മാസത്തെയും അവസാന ഞായറാഴ്ചകളിലെ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് കേൾക്കാൻ നമ്മുടെ അമ്മമാരും സഹോദരിമാരുമെല്ലാം തിരക്ക് കൂട്ടുന്നതാണ് നമുക്കിപ്പോൾ കാണാനാവുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഷ്യം. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു മൻ കി ബാത്ത് കേൾക്കുന്ന റേഡിയോ ജനങ്ങൾ നടുറോട്ടിൽ തല്ലി തകർത്തത് എന്നത് മുഖ്യമന്ത്രി മറന്നുപോവുകയാണ്. രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളിലൊന്നും പ്രധാനമന്ത്രിക്ക് പ്രതികരണമില്ല. പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ സുരക്ഷിതത്വം തന്നെയാണ്. ഇപ്പോൾ പല കേന്ദ്രങ്ങളിലും വാർത്തകൾക്ക് വേണ്ടി മൻ കി ബാത്തിൽ ആളുകളെ പിടിച്ചിരുത്തുകയാണ് ചെയ്യുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.